Hello everyone, malayalammedia.liveന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ താരങ്ങളാണ് അർജുനും ശ്രീതുവും. ബിഗ് ബോസ് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതിന് യാതൊരു മാറ്റവുമില്ല. താരങ്ങളുടെ ഓരോ വിശേഷങ്ങളും അത്തരത്തിലാണ് ആരാധകർ കൊണ്ടാടുന്നത്. ഇപ്പോഴത്തെ ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അർജുനും ശ്രീതുവും ഒന്നിക്കുന്ന മ്യൂസിക്കൽ ഷോർട്ട് സ്റ്റോറിയുടെ മോഷൻ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. മദ്രാസ് മലർ എന്നാണ് മ്യൂസിക്കൽ ഷോർട്ട് സ്റ്റോറിയുടെ പേര്. ഒരു ട്രെയിനിന്റെ അനൗൺസ്മെന്റോടെയാണ് മോഷൻ പോസ്റ്റർ ആരംഭിക്കുന്നത്. മോഷൻ പോസ്റ്ററിൽ സ്കൂട്ടി ഓടിക്കുന്ന ശ്രീതുവിനെയും അതിനു പിന്നിലിരുന്ന ശ്രീതുവിനെ പ്രണയാതുരമായി നോക്കുന്ന അർജുനെയും നമുക്ക് കാണാം. വിനീത് ശ്രീനിവാസനാണ് ഗാനത്തിലെ മെയിൽ പോർഷൻ പാടുന്നതെന്നാണ് മോഷൻ പോസ്റ്ററിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അജിത് മാത്യുവിന്റെ മ്യൂസിക്കലിൽ ഒരുങ്ങുന്ന മ്യൂസിക്കൽ ഷോർട്ട് സ്റ്റോറിയുടെ കഥയ്ക്ക് പിന്നിൽ വിഷ്ണു ശിവ പ്രദീപാണ്. വിനീത് ശ്രീനിവാസനൊപ്പം ആര്യ ദയാലാണ് ഫീമെയിൽ പോർഷൻ പാടുന്നത്. യെല്ലോ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഷോർട്ട് സ്റ്റോറി സംവിധാനം ചെയ്തിരിക്കുന്നത് മനു ഡാവിൻസിയാണ്. എന്തായാലും ശ്രീജുൻ ആരാധകർക്ക് ഇത് ആഘോഷരാവ് തന്നെയാണ്. കാരണം നനഞ്ഞ മണ്ണിൽ ഒരു മഴ പെയ്തിറങ്ങിയ അനുഭൂതി തന്നെയായിരിക്കും ഇപ്പോൾ ഓരോ ശ്രീജുൻ ആരാധകർക്കും തോന്നുക. എന്തായാലും പുറത്തു വന്നിരിക്കുന്നത് ചെറിയൊരു മോഷൻ പോസ്റ്റർ ആണെങ്കിലും ആരാധകർ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. റീലായും സ്റ്റോറിയായും ഒക്കെ ആരാധകർ അത് ആഘോഷിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ജോഡി തന്നെയാണ് അർജുനും ശ്രീതുവും. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അത്ര വലിയ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പതിയെ അവർ പോലും അറിയാതെ അവരുടെ സൗഹൃദം വളരുകയും അത് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ശ്രീജുൻ എന്ന പേരിലായിരുന്നു അർജുനും ശ്രീതുവും ഏറെ ആഘോഷിക്കപ്പെട്ടത്. ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രി കോംബോയേക്കാൾ ഷോയിൽ സ്വീകാര്യത ലഭിച്ചതും ഇവർക്ക് തന്നെ. വളരെ സ്വാഭാവികമായിട്ടാണ് ഇരുവർക്കുമിടയിൽ സൗഹൃദമുണ്ടായതെന്നും അതിനാലാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്നൊരു സംശയം ആരാധകർക്കുമുണ്ട്. ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന അർജുനും ശ്രീതുവും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ നിരവധിയാണ്. പല പ്രേക്ഷകരും തങ്ങളുടെ ഈ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് കിടിലൻ ജോഡിയാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരുടെയും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് എത്താറുണ്ട്. ചിലപ്പോഴൊക്കെ ഇത്തരം ചോദ്യം നേരിടേണ്ടി വന്നപ്പോൾ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു അർജുന്റെയും ശ്രീതുവിന്റെയും മറുപടി. അതേസമയം ഇപ്പോൾ ആരാധകരുടെ കാത്തിരിപ്പ് മുഴുവൻ ഈ മ്യൂസിക്കൽ ഷോർട്ട് സ്റ്റോറിക്ക് വേണ്ടിയാണ്.